കരയോഗ അംഗത്തിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിച്ചു നൽകി എൻ.എസ്.എസ്. ചവറ കോട്ടയ്ക്കകം എൻ.എസ്.എസ് കരയോഗവും വനിതാ സമാജവും ചേർന്ന് നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കരയോഗാംഗമായ സിന്ധുവിന് വീടിന്റെ താക്കോൽ കൈമാറി.
എങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദമിടറാതിരിക്കുവാൻ എന്നും
ചവറ കോട്ടയ്ക്കകം 2141-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെയും 1473-ാം നമ്പർ വനിതാ സമാജത്തിന്റെയും ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കരയോഗാംഗമായ ശിവശാന്തിയിൽ സിന്ധുവിന് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽ എൻ.എസ്.എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള കൈമാറി.
കരയോഗത്തിന് ശക്തിയുണ്ട്. കരയോഗം വിചാരിച്ചാൽ എന്ത് കാര്യവും നടക്കും. പ്രത്യേകിച്ച് അതിന് ചടുലതയുള്ള ഈ പ്രസിഡന്റിനെ പോലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സെക്രട്ടറി, അതിന് സവിശേഷതയുള്ള ഒരു സെക്രട്ടറിയാണ്. ഞാൻ 154 കരയോഗങ്ങൾ, 154 കരയോഗങ്ങളുടെ സെക്രട്ടറിമാരുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമില്ലേ? നിരന്തരം അവരുടെ പ്രവർത്തനത്തെയൊക്കെ കാണാനും കേൾക്കാനും വിലയിരുത്താനും അവർക്ക് ആവശ്യമുള്ള നിർദ്ദേശം കൊടുക്കാനും കുറ്റം പറയാനും നല്ലത് പറഞ്ഞാൽ അവരെയൊക്കെ അനുഗ്രഹിക്കാനും ഒക്കെ കഴിയുന്ന സാഹചര്യമുള്ള ഒരാളല്ലേ ഞാൻ. അതിന് വെളിയിലും എൻ.എസ്.എസിന്റെ ട്രഷറർ എന്നുള്ള നിലയിൽ എനിക്ക് മറ്റ് യൂണിയനുകളിലും അറിയാം, ബന്ധങ്ങളുണ്ട് ഒരുപാട് ഒരുപാട്. അപ്പോൾ ഇവിടെ അവർ ശക്തരാണ്. അങ്ങനെ ഒരു നേതൃത്വം തുനിഞ്ഞിറങ്ങിയാൽ ആത്മാർത്ഥമായിട്ട് സഹായിക്കുന്ന സമൂഹമാണ് നായർ സമുദായം. കരയോഗത്തിലെ അത് പറഞ്ഞില്ലേ, എത്ര ആളുകൾ അങ്ങോട്ട് ചെന്ന് പറയുകയില്ലേ? അതും സാധാരണക്കാർ, ഒരു വീടില്ലാത്ത ദുഃഖത്തെക്കുറിച്ച് അനുഭവിച്ചിട്ട് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പഠിച്ചിട്ടുള്ളവർ, ആ വലിയൊരു മഹത്തായ യജ്ഞത്തിൽ പങ്കുചേരാൻ സന്മനസ് കാണിക്കുന്നവർ, അങ്ങനെ ഒട്ടേറെ ശക്തിയുള്ള കരയോഗമാണ്. പക്ഷെ ആ ശക്തി സ്വന്തം ശക്തി അറിയുന്നില്ല. ഇവിടെ യഥാർത്ഥത്തിൽ ജാമ്പാവന്റെ റോള് എന്ന് പറയുന്നത് രചന ചന്ദ്രശേഖരൻ സാറിന്റെ മകൻ ആണ് ആ റോള് ഏറ്റെടുത്തത്.
കരയോഗം പ്രസിഡന്റ് ബി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി ജി ശിവശങ്കരപിള്ള സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. Habitat group chairman Padmashri doctor G Shankar ആദരവ് നിർവഹിച്ചു. എൻഎസ്എസ് യൂണിയൻ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് V Unnikrishna Pillai, വനിതാ union vice president Indira Ramachandran, union secretary Arun G Nair, Sajeev Kumar, Venukumar, advocate V Rajeev, Venukumaran Nair, Chavara Surendran Pillai, Lalithabhai, Ganga Devi, K Ramachandran Pillai എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.